കിട്ടിയിട്ടുണ്ട്. ടോക്കൺ നമ്പർ നാൽപ്പത്. ആദ്യത്തുള്ള സ്ഥലത്തല്ല കേട്ടോ, രണ്ടാമത് പുതിയ സ്ഥലം വന്നിട്ടുണ്ട്, അവിടേക്കാണ് പോകുന്നത്. ലോഷനും അതുപോലെ തന്നെ ഓയിൽമെൻറ്റും കുറച്ച് ഗുളികയൊക്കെ എഴുതിയിട്ടുണ്ട്. ഹേ ഗായ്സ്, പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, ഇന്ന് ഞാൻ അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഒരുവിധം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കുറച്ച് ബാക്കി അച്ഛനെ ഏൽപ്പിച്ചിട്ട് മെഡിക്കൽ കോളേജ് വരെ ഒന്ന് പോവാണ് തൃശ്ശൂർ. എന്താണെന്ന് വെച്ചാൽ വേറെ കാര്യമുണ്ട്, എൻ്റെ സ്കിന്നിൻ്റെ ഡോക്ടറെ ഒന്ന് കാണിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അതെന്താ വെച്ചാൽ എൻ്റെ സ്കിന്നിന് ചെറിയൊരു കളർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടല്ലോ, കണ്ടാ ഒരു ചെറിയൊരു ഇങ്ങനെ പുള്ളിയെ പോലത്തെ അവിടെ ഒരു കളറുണ്ട്, അത് ഈ കയ്യുമ്പിലുണ്ട്, അതുപോലെ തന്നെ ഇത് ഈ കയ്യുമ്പിലുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു വെള്ളയും അതുപോലെ ബ്ലാക്ക് കളറുകളും കളറ് കാണുന്നുണ്ട് കണ്ട. അപ്പോൾ ഈ ഈ ഒരു സ്കിന്നിൻ്റെ ഒരു ഡോക്ടറെ കാണിക്കണം, കാരണം വെച്ചാൽ എന്താ സംഭവം എന്നറിയില്ല, ഇതൊരു നല്ല മാതിരി ഇങ്ങനെ തൊലിപ്പൂ അങ്ങനെ പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ട്, അതെന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ അതിനായിട്ട് ഞാനും ചേട്ടനും കൂടിയിട്ട് മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കട്ടെ, അത് മെല്ലെ ഇവിടെ നിന്ന് ഇറങ്ങാം. അപ്പോൾ ഉണ്ടല്ലോ, ഞാനിവിടെ നിന്ന് ഇറങ്ങി, ചേട്ടൻ ഇപ്പോൾ വരും. ഞാൻ ഈ ബൈക്കൊന്ന് മാറ്റിയേക്കണം, കാറിൻ്റെ ബൈക്കിലാണ് ബൈക്കിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതൊന്ന് അങ്ങോട്ട് നീക്കിയേക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിത് ഓൺ ചെയ്യാം. ഗൈസ് ഉണ്ടല്ലോ, ഞാൻ അവിടുന്ന് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ചേട്ടൻ വരും, ചേട്ടൻ ഡ്രസ്സ് മാറാൻ. അപ്പോൾ നേരെ നമ്മൾ മെഡിക്കൽ കോളേജ്, ഞാനാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഡ്രൈവിങ് ആയിരിക്കും. അപ്പോൾ അവിടുന്ന് അവിടെ വെച്ചിട്ട് കാണാം. ഉണ്ടല്ലോ, ഇതാ ചേട്ടൻ വരുന്നുട്ടാ. കമോൺ, പാലുണ്ട്.
പാലുണ്ടല്ലോ അല്ലേ?
അപ്പോൾ പോവല്ലേ നമുക്ക്? ഓക്കെ, ഇനി അവിടെ എത്തിയിട്ട് കാണാം.
എക്സ്റേ.
ഗൈസ് ഉണ്ടല്ലോ, നമ്മളിത് വണ്ടി അവിടെ ഇട്ടുണ്ട് കേട്ടാ. നേരെ നമ്മൾ നടക്കാണ് മെഡിക്കൽ കോളേജിലേക്ക്. നമ്മൾ മെഡിക്കൽ കോളേജ് സ്ഥലത്തി
മൂന്നെണ്ണം പത്ത്, മൂന്നെണ്ണം പത്ത്, മാർക്ക് മാർക്ക്.
പൊന്നെ നമ്മൾ എത്തിയിട്ട് ടിക്കറ്റ് എടുക്കണ്ട ആദ്യം, ഒ പി ടിക്കറ്റ് എടുക്കണം.
ആ ആദ്യമായിട്ട്
സ്ഥലത്തി വേഗം നടക്കുക, ഒ പി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഭയങ്കര തിരക്കുണ്ടാവും.
ആരും കാണാൻ
ആദ്യത്തുള്ള സ്ഥലത്തല്ല കേട്ടാ, രണ്ടാമത് പുതിയ സ്ഥലം വന്നിട്ടുണ്ട്, അവിടേക്കാണ് പോകുന്നത്. ഇതാ അതാണ് സ്ഥലം. ലേശമുണ്ടല്ലോ, ടോക്ക് എടുക്കണം.
ഇവിടെ കാണിക്കട്ടെ.
പുതിയ എടുക്കാൻ വേണ്ടിട്ടാ കാണിക്കാൻ സ്കിന്നിൻ്റെ.
ആ, എത്ര വയസ്സാ പേഷ്യന്റിന്?
മുപ്പത്തി മൂന്ന്.
വേറെ ഹോസ്പിറ്റലിൽ കാണിച്ച എന്തെങ്കിലും പേപ്പറുകളുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇതിപ്പോ എവിടേക്ക് പോണ്ടേ?
ആ വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ. വെയിറ്റിംഗ്.
വെയിറ്റിംഗ് വെയിറ്റിംഗ് ലോക്കൽ ഒ പിയിൽ നമുക്ക് ടോക്കൺ കിട്ടിയിട്ടുണ്ട്. ടോക്കൺ നമ്പർ നാൽപ്പത്. പിന്നെ ഒ പി ടിക്കറ്റ് കിട്ടണമെങ്കിൽ കുറച്ച് സമയം എടുക്കും, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. വെയിറ്റ് ചെയ്യാം. ആൾക്കാരെണ്ണം കൂടി. ടോക്കൺ നമ്പർ തുടങ്ങിയിട്ടാ. ഒന്നാം നമ്പർ ഞാനാണെച്ചെങ്കിൽ നാൽപ്പത്. ടൈം എടുക്കും. ക്യാഷ് ഉണ്ടല്ലോ, അവിടെ നിന്ന് കാണിച്ചു. നമുക്ക് ഒ പി ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കിന്നിൻ്റെ ഡോക്ടറെ മുകളിൽ പോയിട്ട് കാണാം. രണ്ടാമത് തന്നെ നടക്കണം, ലിഫ്റ്റ് ഒന്നും ഇല്ല ഇവിടെ. കുട്ടികൾ കയറിപ്പോണേക്ക്. ഗൈസ് ഉണ്ടല്ലോ, നമ്മളുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഡെർമറ്റോളജി വിഭാഗം ഇപ്പൊക്കെ വിഭാഗം ആൾക്കാരുണ്ട്. ഞാൻ ഇനി ഡോക്ടറെ കാണട്ടെ, എന്നിട്ട് ഇനി കാണാം. കാശുണ്ടല്ലോ, ഡോക്ടറെ കാണിച്ചു കേട്ടാ. സ്കിന്ന് ചെക്ക് ചെയ്യാണ്ടായിരുന്നു. സ്കിന്നൊന്ന് ചെക്ക് ചെയ്ത് അതിൻ്റെ റിസൾട്ട് കൊടുത്ത് ഇപ്പം മരുന്ന് എഴുതിയിട്ടുണ്ട്. ഫാർമസിയിൽ പോയിട്ട് മരുന്ന് വാങ്ങിക്കാനായിട്ട് പോവാ. അപ്പോൾ ഇനി മരുന്ന് വാങ്ങിക്കട്ടെ. അതുണ്ടല്ലോ, ചുണങ്ങിൻ്റെ ഒരു ഇതാണെന്ന് പറഞ്ഞത്, വേറെ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ചുണങ്ങ് പോലെയാണ് കാണുന്നതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലോഷനും അതുപോലെ തന്നെ ഓയിൽമെൻറ്റും കുറച്ച് ഗുളികയൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കഴിക്കണം, അത് വാങ്ങിക്കണം, എന്നിട്ട് വേണം കഴിക്കാൻ. അത് വാങ്ങിക്കണം കേട്ടോ. കേസ് ഉണ്ടല്ലോ, ഇവിടുത്തെ ഫാർമസിയിൽ നമ്മൾക്കുള്ള മരുന്നില്ല കേട്ടോ, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണം. അപ്പം എന്തായാലും പുറത്തുനിന്ന് വാങ്ങിക്കണം കേട്ടാ. ഒരു മരുന്നില്ല പറഞ്ഞു നോക്കിയേ, കണ്ട വലിയൊരു ഹോസ്പിറ്റലിൽ വന്നിട്ട് മരുന്നില്ല. ഇനി എന്തായാലും നീതി അടിയിൽ നീതി ഉണ്ട്, നീതി മെഡിക്കൽസിന് അത് വാങ്ങിക്കണം. അപ്പം എന്തായാലും അങ്ങോട്ട് പോയിട്ടൊന്ന് വാങ്ങിക്കട്ടെ. ഈ മരുന്നുണ്ടാവോ? എല്ലാം ഉണ്ടാവോ? ഗ്യാസ് ഉണ്ടല്ലോ, നമുക്കത് മരുന്ന് കിട്ടിയിട്ടുണ്ട്. ആ ഇതിൽ രണ്ട് കൂട്ടം മരുന്ന് കിട്ടിയുള്ളൂ കേട്ടോ. ഒരെണ്ണം കിട്ടാണ്ട് ഇവിടെ കിട്ടാലോ, നീതിയിൽ കിട്ടാലോ. ഇനി പുറത്തുനിന്ന് നമ്മളവിടെ നിന്ന് പോയിട്ട് വാങ്ങിക്കണം. ഇനി അവിടുന്ന് ഞാൻ ഇറങ്ങാൻ കേട്ടോ, ഇനി നേരെ വീട്ടിലേക്ക് പോവാ. ഗൈസ്, അപ്പം നമ്മളിത് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വേറെ പരിപാടികളൊന്നുമില്ല, ഇനി വേറെ സ്ഥലത്തേക്ക് പോകാനും എടുക്കാനൊന്നുമില്ല. പിന്നെ നോർമലുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതിനെ നമ്മളെ ഈ ഒരു സ്കിന്നിൻ്റെ കേസിനൊക്കെ ആയിട്ട് നമ്മൾ ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് ഒന്ന് ചെല്ലാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.